Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറിയ റേറ്റിൻ്റെ plants ആണ് കേട്ടോ കാണിക്കുന്നത്. പ്ലാന്റ് സൈസൊക്കെ കണ്ട് ഇഷ്ടമായി എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതാ ഈ കാണുന്ന button rose ആണ്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതേപോലത്തെ നല്ല റെഡ് കളർ ഫ്ലവറാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി നേരിട്ട് കാണുമ്പോഴായിരിക്കും ഫ്ലവറിന് കുറച്ചുകൂടി ഭംഗി തോന്നിക്കുക കേട്ടോ. പിന്നെ വരുന്ന കുറ്റിമുല്ലയാണ്. കുറ്റിമുല്ല അതാ ഈ ഒരു സൈസിലാണ് വരുന്നത്. 50 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടൊക്കെ പിടിപ്പിച്ചിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്. പിന്നെ വെരിഗേറ്റഡ് സ്നോ rose ആണ് വരുന്നത്. വെരിഗേറ്റഡിൽ ഇതാ ഇതേപോലെ സിംഗിൾ ആയിട്ടുള്ള ഫ്ലവറാണ് വരുന്നത് കേട്ടോ. ഈ ഒരു വെരിഗേറ്റഡ് സ്നോ rose ഇതാ ഈ ഒരു സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. 80 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതൊന്നൊക്കെ കട്ടിങ്സ് എടുത്ത് കുഴിച്ചിട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ അടുത്ത പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നോർമലായിട്ട് വരുന്നുണ്ട്, ലീഫ് നോർമലായിട്ട്. അതിൽ നമുക്കിങ്ങനെ റോസാപ്പൂ പോലത്തെ ഫ്ലവറാണ് ഉള്ളത്. ഇത് ferserisland creeperplant ആണ്. ഈ ഒരു ക്രീപ്പർ പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയിൽ കൊല കൊലയായിട്ടാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. നല്ല പിങ്കും ഒരു ഓഫ് വൈറ്റും കൂടിയാണ് അതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത് കേട്ടോ. ഇത് nikodiya പ്ലാന്റ് ആണ്. മരുഭൂമിയിലെ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനാണെങ്കിലും ഫ്ലവർ കാണാനാണെങ്കിലും. ഒരു വയലറ്റ് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ചെറിയ ചെറിയ പൂക്കളാണ്. ലീഫ് ഇതാ ഇതേപോലത്തെ സിൽവർ കളർ പോലെയാണ് വരുന്നത്. അപ്പോൾ അതിന് 100 രൂപയാണ് നിക്കോഡയ്ക്ക് റേറ്റ് വരുന്നത്. പിന്നെ പാഷൻ ഫ്ലവറിൻ്റെ റെഡും വയലറ്റും നമ്മളടുത്ത് അവൈലബിൾ ആണ്. രണ്ടിനും 50 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. പിന്നെ പവിഴമുല്ലയാണ് വരുന്നത്. പവിഴമുല്ല അല്ലെങ്കിൽ pavizhamalli എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റ് സൈസിന് റേറ്റ് വരുന്നത് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ് ഇവിടുന്ന് അയച്ചു തരിക നമ്മൾ. പിന്നെ ലെമൺ വൈൻ ആണ്. ഒരു ഫ്രൂട്ട് പ്ലാന്റും അതുപോലെ ക്രീപ്പർ പ്ലാന്റും കൂടിയാണ്. ചെറിയൊരു ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ്. 50 രൂപയാണ് ഈ ഒരു സൈസിന് റേറ്റ് വരുന്നത്. ഇതിലിപ്പോൾ തന്നെ ചെറിയ ഫ്രൂട്ട്സ് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാനും ഉപയോഗിക്കാം. അതുപോലെ ഫ്ലവർ കാണാനും നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. ക്രീപ്പർ പ്ലാന്റ് ആണ് ഇത്. പിന്നെ ബോഗൻവില്ല ചെറിയ റേറ്റിൻ്റെ ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിച്ചു. ഇപ്പോൾ സീസൺ കഴിഞ്ഞാലും നമ്മളടുത്ത് വളരെ കുറച്ച് plants സ്റ്റോക്ക് ഉണ്ട്. 80 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിലൊരു വൈറ്റും അതിൻ്റെ എൻഡ് ഭാഗത്തൊരു പിങ്കും കൂടി കലർന്നിട്ടുള്ള ഒരു ഫ്ലവറാണ് വരുന്നത്. പിന്നെ വരുന്നത് ഹൈഡ്രാഞ്ചിയൻ്റെ പിങ്കാണ്. ഇത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ് വരുന്നത്. ഇതേപോലെ പൂക്കളുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 100 രൂപയാണ് ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത്. ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. നല്ല ലൈറ്റ് പിങ്ക് കളറാണ് പൂക്കൾ കേട്ടോ.
അപ്പോൾ പൂക്കളൊക്കെ വേണമെന്നുള്ളവർക്ക് ഇതേപോലത്തെ വാങ്ങാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ വയലറ്റും നമ്മളെടുത്ത് ഫ്ലവർ അവൈലബിൾ ആണ് കേട്ടോ. പിങ്കും വയലറ്റും മാത്രമേ ഉള്ളൂ. പിന്നെ പാരിജാതമാണ് വരുന്നത്. പാരിജാതം ഒരുവിധം എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് ആണ്. നല്ലൊരു പ്ലാന്റ് ആണ്. നമ്മൾ ഒരു മെഡിസിനൽ പ്ലാന്റ് ഒക്കെ ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. 125 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് റെയറായിട്ട് കിട്ടുന്നതാണ്. എപ്പോഴും ഈ ഒരു കളക്ഷൻ നമ്മളടുത്ത് ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഇപ്പോൾ സ്റ്റോക്ക് വന്നതിൽ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉണ്ട്. പിന്നെ റെഡ് കളർ തെച്ചിയാണ് നമ്മളടുത്ത് വരുന്നത്. ഇതേപോലത്തെയാണ് പ്ലാന്റ് സൈസ്. 50 രൂപയാണ് ഈ ഒരു തെച്ചിക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല റെഡ് കളർ ഫ്ലവറാണ് ഈ ഒരു തെച്ചിയിൽ ഉണ്ടാവുക. അപ്പോൾ തെച്ചീൻ്റെ ഒക്കെ ഒരു ചോട് വെച്ച് കഴിഞ്ഞാൽ തന്നെ എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന ടൈപ്പാണ്. പിന്നെ adenium, അഡീനിയത്തിന് നമുക്കൊരു 3 കളറോളം അവൈലബിൾ ആണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ ഫോട്ടോ കാണിക്കുന്ന ഈ ഒരു സൈസിലാണ് ഉള്ളത്. അപ്പോൾ ഫ്ലവറിൻ്റെ ഫോട്ടോയാണ് ചട്ടിയിൽ ഒട്ടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അഡീനിയത്തിന് വരുന്നത് 190 രൂപയാണ് വരുന്നത്. ഇതാ ഈ ഒരു സൈസിലാണ് വരുന്നത്. അപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്ന ഈ ഒരു 3 കളർ മാത്രം. അഡീനിയൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞു. ഈ ഒരു 3 പീസ് മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് നമുക്കിപ്പോൾ തരാൻ കഴിയുന്നത്. 190 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് ചെയ്യുക. കോഡെക്സ് ഒക്കെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള കോഡെക്സ് ആണ് വരുന്നത്. അപ്പോൾ നല്ല റേറ്റ് ഉണ്ട പ്ലാന്റ് ആണ് adenium plants ഒക്കെ കേട്ടോ. പിന്നെ nishagandhi, അതായത് രാത്രി കാലങ്ങളിലാണ് ഇതിൽ ഫ്ലവർ ആയി വരിക. നല്ല സ്മെല്ലായിരിക്കും ഇതിൻ്റെ ഫ്ലവറിന് ഉണ്ടാവുക. അപ്പോൾ 80 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല വൈറ്റ് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. ഫ്ലവേഴ്സ് ഇല്ലാത്തതിൻ്റെ ഫോട്ടോയൊക്കെ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കണം കേട്ടോ എല്ലാവരും. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് നാടൻ പോയിൻസിറ്റിയാണ്. ഇപ്പോൾ ഒരുപാട് പേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് നാടൻ പോയിൻസിറ്റിയ. നല്ല റെഡ് കളറിലായിരിക്കും ഇതിൻ്റെ ലീഫ് എപ്പോഴും ഉണ്ടാവുക. 50 രൂപയാണ് ഈ ഒരു പോയിൻസിറ്റിക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് വെയിലുള്ള ടൈമിലാണ് ഇതുപോലെ ലീഫെല്ലാം റെഡ് കളറിൽ വരിക കേട്ടോ. മഴ സമയത്ത് ലീഫ് ഫുള്ള് ഗ്രീൻ കളറിലായിരിക്കും ഉണ്ടാവുക. പിന്നെ nadan jamandhiയാണ്, അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാരും മിസ് ചെയ്യേണ്ട. നാടൻ ചമ്മന്തിയൊക്കെ നമുക്കിപ്പോൾ റെയറായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ സ്റ്റോക്ക് വരുള്ളൂ. ആ സമയത്താണ് നമ്മളിതുപോലെ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു nadan jamandhi 60 രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. ജമന്തിൻ്റെ ഒരു 2 കളേഴ്സോളം അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് വെരിക്കേറ്റഡ് ചെമ്പരത്തിയാണ്. ലീഫിൻ്റെ ഭംഗിയാണ് എടുത്തു പറയാനുള്ളത്. ഇതേപോലത്തെ നല്ല ഗ്രീൻ കളറിൽ ആ ഒരു സൈഡ് ഭാഗങ്ങളിലൊക്കെ വൈറ്റ് കളർ വരുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. ഫ്ലവർ ഇല്ലേ കൂടി കാണാൻ നല്ല ഭംഗിയാണ്. പ്ലാന്റ് 60 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള സ്നോ റോസിൻ്റെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. ഇങ്ങനെ റോസാപ്പൂ പോലെ അതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത് കണ്ടില്ലേ, ഇതേപോലെയാണ് ഫ്ലവേഴ്സ് വരുന്നത്. ലീഫൊക്കെ കണ്ടോ, സാധാ നോർമൽ ഗ്രീൻ കളർ ലീഫാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും 80 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പ്ലാന്റ് അത്യാവശ്യം നല്ല വലുതായിട്ട് നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്.
ഫ്ലവേഴ്സിൽ മാത്രമാണ് ഇതിൽ വ്യത്യാസം വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് സ്നോ റോസൊക്കെ. പിന്നെ ക്ലിയോഡൻഡ്രം, ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്കിങ്ങനെ ഇതിൻ്റെ പൂവ് താഴോട്ടേക്ക് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാണ് വരിക. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ ചെടികളെ അയക്കുന്നത് DTDC courier service വഴിയാണ്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഈ ഒരു കൊറിയർ സർവീസ് വഴിയാണ് അയക്കുന്നത്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ചെമ്പരത്തിയാണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. 80 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കളറ് ചെമ്പരത്തി പൂവാണ് ഇതിലുണ്ടാവുക കേട്ടോ. പൂവിൻ്റെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. നല്ല വെയിലത്തൊക്കെ വെച്ചിട്ട് കെയർ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ഒരു ചെമ്പരത്തി എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോയിലൂടെ 30-ലേറെ നമ്മൾ plants കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ തന്നെ നടേണ്ട രീതി, അതിലേക്ക് വേണ്ട പോട്ട് മിക്സ് എന്തൊക്കെയാണെന്നൊന്ന് ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവർ ചെയ്യണേ. പിന്നെ യുജീനിയാണ്. യുജീനിയൻ്റെ ഈ ഒരു എൻഡ് ഭാഗം കണ്ടോ, നല്ലൊരു ബ്രൗൺ കളറിലാണ് വന്നിരിക്കുന്നത്. സാധാ നോർമലി കാണുന്ന ഒരു റെഡ് കളറായിരിക്കും. ഇത് കുറച്ചും കൂടി ഒരു ഡാർക്ക്നെസ് ഉണ്ട് എൻഡ് ഭാഗത്തായിട്ട് വരുന്നത്. ഈ ഒരു സൈസിൽ നമ്മളടുത്ത് പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. 90 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് കേഷ്യ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു ലീഫും അതുപോലെ യെല്ലോ കളറിൽ വരുന്ന ഫ്ലവറുമാണ് ഇതിലുള്ളത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 90 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ചെറിയൊരു കുറ്റിച്ചെടി പോലെ നമുക്ക് ചട്ടിയിലൊക്കെ വെച്ചിട്ട് വളർത്താൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ്. പിന്നെ melastoma വൈറ്റ് ആണ് വരുന്നത്. melastoma വൈറ്റ് ഈ ഒരു കാണുന്ന പ്ലാന്റ് നമ്മളടുത്ത് സ്റ്റോക്ക് ഔട്ടായി. പക്ഷെ വൈറ്റ് മെലസ്റ്റോമേൻ്റെ വേറൊരു പ്ലാന്റ് സൈസ് ഞാനിതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമ്മളടുത്ത് ഉള്ളതിൻ്റെ 60 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല വൈറ്റ് കളറാണ് ഫ്ലവർ വരുന്നത്. മരം പോലെ പോകുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു പ്ലാന്റ് ആണ് മണിമുല്ല ക്രീപ്പർ പ്ലാന്റ്. റെഡി ആയോന്ന് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇതേപോലത്തെ വലിയ കവറിലും വലിയതായിട്ട് നമുക്ക് ഇങ്ങനെ ക്രീപ്പറായിട്ട് പോയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മണിമുല്ല പ്ലാന്റ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ ആയി കിട്ടും കേട്ടോ. പിന്നെ വരുന്നത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഏതൊരു വെറൈറ്റി എടുത്താലും നിങ്ങൾക്ക് 50 രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. ഇതൊക്കെ ഓഫറാണ്. ഈ ഒരു ഓഫർ കഴിയുന്നതിന് മുന്നേ വേഗം തന്നെ വാങ്ങുക കേട്ടോ. ഇതെല്ലാം ഇതേപോലെ ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ വെറൈറ്റീസ് ഒക്കെ പ്ലാന്റ് സൈസാണ് നമ്മൾ അതിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ kufiya, കൂഫിയൻ്റെ വൈറ്റും വയലറ്റും അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് ശരിക്കും വരുന്നത്. 50 രൂപയാണ് കൂഫിയയ്ക്ക് റേറ്റ് വരുന്നത്. ഒരു പ്ലാന്റിന് 50 രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ പ്ലാന്റ് ആണ് kufiya വെറൈറ്റീസ് ഒക്കെ. വയലറ്റ് കാണാനാണെങ്കിൽ വൈറ്റ് കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണുള്ളത്. ഈ രണ്ട് കളേഴ്സ് മാത്രമാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. 50 രൂപ.
പിന്നെ Panama rose, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു റോസാണ് Panama rose. നല്ല സ്മെല്ലാണ് ഫ്ലവറിന് ഉണ്ടാവുക. ഈ ഒരു പനാമ റോസിന് 85 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല സ്മെല്ലുള്ള ഫ്ലവേഴ്സാണ് ഇതിനുള്ള. ഒരു പിങ്ക് കളറിലാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് tecoma, അതായത് chinese trumpt vine എന്നറിയപ്പെടുന്ന ഒരു പുതിയ ഇനം ചെടിയാണ്. ഇത് നമ്മൾ കോംബോയൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. 140 രൂപയാണ് ഈ ഒരു ചെടിക്ക് റേറ്റ് വരുന്നത്. ഫ്ലവറിൻ്റെ ഒക്കെ ഫോട്ടോ നമ്മളിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കോംബോയിലൂടെ വാങ്ങുമ്പോൾ 330 രൂപ കൊറിയർ ചാർജ് അടക്കം രണ്ട് പ്ലാന്റിനും കൂടി ആവുക കേട്ടോ. കൊടുവേലിനെ കുറിച്ച് ആർക്കും അറിയാത്തതായിട്ടില്ല. അപ്പം neelakoduveli എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റ് ആണ്. പക്ഷേ റെഡ് koduveli ആർക്കും അറിയില്ല. റെഡ് koduveli എനിക്കും അറിയില്ലായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനും കാണുന്ന ഈ ഒരു പ്ലാന്റും ഫ്ലവറൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. neelakoduveli സുലഭമായിട്ട് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാ റെഡ് കൊടുവേലിൻ്റെ പ്ലാന്റ് നമ്മളെടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലീഫ് നല്ല ഡിഫറെൻ്റ് ആണ് നീലക്കൊടുവേലിയായിട്ട്. പക്ഷെ ഫ്ലവർ നല്ല സാമ്യമുള്ള ഫ്ലവറുകളാണ് റെഡും നീലേൻ്റെ ആയിട്ടോ. ഇതുണ്ടല്ലേ, ചെറിയ ചെറിയ ലീഫാണ് നീലയ്ക്ക് വരുന്നതെങ്കിൽ വലിയ ലീഫാണ് റെഡിന് വരുന്നത്. അങ്ങനെ രണ്ടും രണ്ട് തരം, പക്ഷെ koduveli ഗണത്തിൽപ്പെടുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ neelakoduveli എല്ലാവരും മെഡിസിനൽ പ്ലാന്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. റെഡ് കൊടുവേലിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ഇതേപോലത്തെയാണ് പ്ലാന്റ് നമ്മളടുത്ത് രണ്ടെണ്ണം ഉണ്ട്. നീലക്കൊടുവേലിക്ക് 90 രൂപയും റെഡ് കൊടുവേലിക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് സൈസാണ് വരുന്നത്. പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ, അല്ലാതെ നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ ഓരോന്നിൻ്റെയും പേരെഴുതിയിട്ടോ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. nadan jamandhi നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചിരുന്നു. ഇതിപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ നട്ട ജമന്തിയാണ്. നാടൻ്റെ ഒരു 5-6 കളക്ഷൻസോളം ഞാൻ നട്ടിട്ടുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് എനിക്ക് നശിച്ചു പോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഒരുവിധം എല്ലാം ഇതേപോലെ തയ്യെല്ലാം പൊട്ടി വന്നിട്ട് പിടിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ പോട്ട് മിക്സ് ആയിട്ട് വെറും മണ്ണ് മാത്രമാണ് ചേർത്തിരിക്കുന്നത്. വേറെ അധികം വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചേർത്തില്ല. വെറും മണ്ണിലോട്ട് മാത്രമാണ് ഞാൻ നട്ടു വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെ കയ്യിൽ plants കിട്ടുമ്പം വെറും മണ്ണിലോട്ട് മാത്രം നടുക. ഓവർ പോട്ട് മിക്സ് കൊടുത്തിട്ട് പ്ലാന്റ് കൂടുതൽ ഡാമേജ് ആക്കാതിരിക്കുക കേട്ടോ.